നിങ്ങളറിഞ്ഞോ? കോഴിക്കോട് പതിനഞ്ച് വയസ്സുകാരിയെ പതിനാലും പതിമൂന്നും വയസ്സുള്ള ആൺകുട്ടികൾ പീഡിപ്പിച്ചു. അതും പോരാഞ്ഞ് അത് പകർത്തിയതോ പതിനൊന്ന് വയസ്സുള്ളവൻ അത് പകർത്തി വീഡിയോ പിടിച്ചു എന്ന് അറിഞ്ഞില്ലേ നിങ്ങൾ? ഇതൊക്കെ കേൾക്കാണ്ട് നിങ്ങൾ എങ്ങോട്ട് പോവുക? റീൽസും കണ്ട് ഇങ്ങനെ ചാറ്റും ചെയ്തിരുന്നോ? മക്കളുകൾ നശിച്ചു പോകണമെന്ന് നിങ്ങൾ അറിയണ്ട, മനസ്സിലായില്ലേ? മക്കളുകൾ നശിച്ചു പോവാണ്. പതിനഞ്ച് വയസ്സുകാരിയെ പതിനാലും പതിമൂന്നും വയസ്സുള്ളവൻ പീഡിപ്പിച്ചു എന്ന്, അത് പതിനൊന്ന് വയസ്സുകാരൻ മൊബൈലിൽ പകർത്തി. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് പാണ്ടി കളിക്കണമോ സാറ്റ് കളിക്കണമോ ഓടിക്കളിക്കണമോ ചാടി കളിക്കണമോ എന്ന് മാത്രമേ ഞങ്ങൾക്കറിയാവൂ. പീഡനം എന്തെന്ന് പോലും അറിയില്ല, കല്യാണം എന്തെന്നറിയില്ല, മണിയറ എന്തെന്നറിയില്ല, ആദ്യരാത്രി എന്തെന്നറിയില്ല, ഒരു മണ്ണാങ്കട്ടി അറിയില്ല. ഇപ്പോൾ ഉള്ളവന്മാർക്കൊക്കെ എല്ലാം അറിയാം. അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇൻസ്റ്റഗ്രാം തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും എന്തിനേറെ പറയുന്നു യൂട്യൂബ് തുറന്നാലും ഓരോ അക്കൗണ്ടുകളിലും തുണിയില്ലാത്ത വീഡിയോകളാണ്. തുറന്നാൽ ഉടനെ കാണുന്നത് തുണിയില്ലാത്ത വീഡിയോകളാണ്. രാത്രി എങ്ങനെ സെക്സ് ചെയ്യാം, രാത്രി എങ്ങനെ സെക്സ് ചെയ്യുമ്പോൾ എന്തൊക്കെ വിധത്തിൽ ചെയ്യാം, ഏതൊക്കെ മോഡലിൽ ചെയ്യാം, കിടക്കണോ ഇരിക്കണോ ചരിയണോ എന്ന് വേണ്ട, യൂറിൻ പാസ് ചെയ്യുന്ന വീഡിയോ വരെ പച്ചയ്ക്കെടുത്തിടുകയാണ്. അതങ്ങ് ഉഗാണ്ടയിൽ നിന്നുള്ള ആൾക്കാരല്ല, ഈ കേരളത്തിലുള്ള മലയാളി പെണ്ണുങ്ങളാണ് ഈ വീഡിയോകൾ ചെയ്യുന്നത്. അക്കൗണ്ടുകൾ എടുത്താൽ നമ്മൾ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ കാണാമെന്ന് പറഞ്ഞ് നമ്മളൊരു വാർത്ത കേൾക്കാനായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. ആദ്യം കാണുന്ന തുണിയില്ലാത്ത വീഡിയോകളാണ്. ഇപ്പം എല്ലാ കുട്ടികളുടെ കയ്യിലും മൊബൈലുണ്ട് കൊറോണ വന്നതിന് ശേഷം. ഈ കുഞ്ഞുങ്ങൾക്ക് എന്തറിയാം? കാണാത്തത് കാണുമ്പോൾ അത് ചെയ്യാനൊരു ആകാംക്ഷ, കാണാത്തത് കാണുമ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് അറിയാനുള്ളൊരു വെപ്രാളം. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ എടുക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇതാണ് അവസ്ഥ. മൊബൈൽ കാണുന്നത് അവർക്ക് ചെയ്യാനൊരു ആഹ്ലാദവും ആകാശവും എന്താ ആകാംക്ഷയൊക്കെ വരും. അപ്പോൾ അവർ കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ തപ്പും. മനസ്സിലായില്ലേ? പതിനഞ്ച് വയസ്സുകാരിയെ പതിനാലും പതിമൂന്നും വയസ്സുള്ള ആൺകുട്ടികൾ പീഡിപ്പിച്ചു എന്ന് എന്തോരം ഉണ്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് പതിനൊന്ന് വയസ്സുകാരൻ മൊബൈലിൽ പകർത്തി. ആ പതിനൊന്ന് വയസ്സുകാരൻ്റെ ആ ബ്രെയിൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പണ്ടൊക്കെ പതിനൊന്ന് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ പതിനഞ്ച് വയസ്സായാൽ പോലും പ്രായപൂർത്തി ആയാൽ പോലും നമുക്കൊരറിവില്ല അന്നത്തെ കാലഘട്ടത്തിൽ. ഇന്ന് അങ്ങനെയല്ല. പീഡനം നടക്കുന്ന വഴി കണ്ടോ? എങ്ങനെ പീഡിപ്പിക്കാതിരിക്കും കുട്ടികൾ? മൊബൈലിൽ കാണുന്നത് അവർക്ക് നേരിട്ട് ചെയ്യാനൊരു ആകാംക്ഷ കൊണ്ട് അവർ ചെയ്യുന്നതാണിതൊക്കെ. അവർക്ക് അതിൻ്റെ സീരിയസ്നെസ് അറിയില്ല. കുട്ടികളാണ്, വളർന്നു വരുന്നതേ ഉള്ളൂ. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അധികാരികൾ ചെയ്യേണ്ടത് എന്താണ്? ഈ തുണിയില്ലാതെ ആടുന്ന കൂത്തിച്ചികളെന്ന് വേണം പറയാം പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ എന്താ പറയുക, അമ്മാതിരി കലിയാണ് വരുന്നത്. അങ്ങനെ ഉള്ളവളുമാരെയൊക്കെ ആദ്യം ആസിഡ് എടുത്ത് ഒഴിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്. അവളുമാരെയൊക്കെ ഫോട്ടോ ഷൂട്ട്, തേങ്ങാ ഷൂട്ട്, മണ്ണാങ്കട്ടി ഷൂട്ട്, ഷഡ്ഡിയും ബ്രായും ഇട്ടുകൊണ്ടുള്ള ഷൂട്ട്, എന്തിനേറെ പറയുന്ന. അയ്യോ, പണ്ടൊക്കെ മാറ് മറയ്ക്കാൻ സമരം ചെയ്തിട്ടുണ്ട് ജനങ്ങൾ പണ്ടത്തെ കാലത്ത്, മാറ് മറയ്ക്കാൻ വേണ്ടി. ഇന്ന് മാറൊന്നും മറയ്ക്കാൻ അവളുമാർക്ക് വേണ്ട, മാറ് മറയ്ക്കണ്ട എന്നാണ് അവളുമാർ പറയുന്നത്. തുണി ഒന്നുമില്ലാതെ അവരെ നടത്തിക്കാൻ പറ്റുമോ? അവർക്ക് അത്രയും സന്തോഷം. അതാണ് ഇവളുമാരുടെയൊക്കെ അഴിഞ്ഞാട്ടങ്ങൾ. വസ്ത്രം വേണ്ട എന്നാണ് ഇവളുമാർ പറയുന്നത്. അന്ന് വസ്ത്രം ഇടാൻ വേണ്ടി ആൾക്കാർ സമരം ചെയ്തിരുന്നു. ഇന്ന് വസ്ത്രമൊന്നും വേണ്ട അവളുമാർക്ക്. മനസ്സിലായില്ലേ? ഇതൊക്കെ കാണുമ്പോൾ പിന്നെ കൊച്ചു കുട്ടികൾ എന്ത് ചെയ്യും? കാണാത്തത് കാണുമ്പോൾ അവർക്കത് ചെയ്യാനൊരു മോഹം. മനസ്സിലായില്ലേ? പീഡിപ്പിച്ചത് എന്തിനാണെന്ന് പോലും അവർക്കറിയില്ല. നാളെ അതെന്ത് സംഭവിക്കുമെന്ന് പോലും രണ്ട് കുട്ടികൾക്കും അറിയില്ല. ആൺകുട്ടിക്കും അറിയില്ല, പെൺകുട്ടികൾക്കും അറിയില്ല. പ്രായം അതാണ്. അവരിതൊക്കെ കാണുമ്പോൾ അവർക്കും ചെയ്യണമെന്നൊരിതാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്യുന്നതാണ് ഇതൊക്കെ. കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഈ തുണിയില്ലാതെ കാണിക്കുന്ന വീഡിയോകൾ ചെയ്യുന്ന അവളുമാരെ വേണം ആദ്യം ആദ്യം ശരിയാക്കേണ്ട. എവളുമാരെയാണ് തുറങ്കിലടക്കേണ്ടത്. ഞാൻ നോക്കിയിട്ട് ജയിലിടിഞ്ഞാൽ പോലും, ജയിലിടിഞ്ഞു പോയാൽ പോലും, ഒരു ഭൂമി ഉലുക്കുമ്പോൾ ജയിലിടിഞ്ഞു പോയാൽ പോലും എവളുമാരെ വെളിയിലിറക്കരുത്. അമ്മാതിരി തുരങ്കത്തിനായിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ശരീരം വിറ്റ് ജീവിക്കുന്ന കുറേ അവിഞ്ഞ കുറേ നായിൻ്റെ മക്കളുകൾ, കുറേ എണ്ണം. കഷ്ടം പറയാ, പറഞ്ഞിട്ടും വലിയ ബലവും ഗുണമൊന്നും ഇല്ല. പറഞ്ഞിട്ടൊന്നും യാതൊരു പ്രയോജനവും ഇല്ല. നമ്മ നമ്മുടെ വായി ഇരിക്കണ വെള്ളം പറ്റുമെന്നല്ലാതെ കണ്ട് ഇതുകൊണ്ടൊന്നും പ്രയോജനം ഉണ്ടാവാനും പോകുന്നില്ല, ഈ നാട് നന്നാവാനും പോകുന്നില്ല. എന്നാലും ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പറഞ്ഞു പോണേണ്. ഓരോ മക്കളുകൾ നശിച്ചു പോവുകയാണ്. ഓരോ മക്കളുകൾ പഠിക്കേണ്ട പ്രായത്തിൽ നല്ല രീതിയിൽ നല്ല സ്വഭാവത്തിൽ വളരേണ്ട കുട്ടികൾ നശിച്ചു പോണ കാണുമ്പോൾ മനസ്സിനകത്ത് വിങ്ങൽ കൊണ്ടാണ് ഇങ്ങനെ പറയാൻ വേണ്ടി നമ്മൾ വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിങ്ങൽ കാരണം. ഒരുത്തി ഇതിനകത്ത് അവളെ പേരെന്തോന്നു, കുറേ എണ്ണം ഉണ്ട്. എന്നാലും ഒരുത്തി ഒരു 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 അഴിഞ്ഞാട്ടക്കാരി. അപ്പോൾ അവളുടെ കഥ കേട്ട് കഴിഞ്ഞാൽ, അവളുടെ അക്കൗണ്ടിൽ കയറി കഴിഞ്ഞാൽ അമ്മാതിരി ഇൻസ്റ്റഗ്രാം തുറക്കാൻ വയ്യ. തുറന്നാൽ ഉടനെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും തുറന്നാൽ ഉടനെ എവളുടെ വീഡിയോയാണ് ആദ്യം കയറി വരുന്നത്. ഏ അവള് പറയണ കഥ കേട്ട് കഴിഞ്ഞാൽ അയ്യോ ഒന്നും പറയണ്ട. എന്തിനാണ് നീയൊക്കെ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? പോയി ചത്തുകൂടിയേ നിനക്കൊക്കെ? എനിക്ക് അതൊക്കെയാണ് ചോദിക്കാനുള്ളത്. പോയി ചത്തുകൂടിയേ ഇങ്ങനെ മാനം വിറ്റ് ജീവിക്കുന്ന നാറികളെ. ഏ പെൺകുട്ടികൾക്കൊക്കെ അപമാനമാണ് നീയൊക്കെ. പെണ്ണുങ്ങളുടെ വില കളയാനായിട്ട് ജനിച്ച കുറേ ജന്മങ്ങൾ. ജീവിക്കാൻ അറിയില്ലേ ആത്മഹത്യ ചെയ്യുക. ഇങ്ങനെ ജീവിക്കരുത്. ഇങ്ങനെ തുണി ഉരിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കാണിച്ച് ജീവിക്കരുത്. മനസ്സിലായില്ലേ?
ഏ അങ്ങനെ ജീവിക്കുകയേ ചെയ്യരുത്. നിന്നെയൊക്കെ കാരണം കൊച്ചു കുട്ടികൾ വരെ നശിച്ചു പോവുകയാണ്. കൊച്ചു കുട്ടികൾ വരെ. ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ലൈവ് ഇടാനുള്ളൊരവസരം കിട്ടി. സോഷ്യൽ മീഡിയയിൽ ഈ സോഷ്യൽ മീഡിയ നല്ല നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയിൽ പുതിയ പുതിയ ചാറ്റുകൾക്കുള്ള സംവിധാനങ്ങളൊക്കെ എന്തിനാണ് ഈ സോഷ്യൽ മീഡിയക്കാരുണ്ടാക്കി കൊടുക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ചാനലുകാർ, അതായത് ചാനലുകാരെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് യൂട്യൂബ് ചാനലുകാർ, അങ്ങനെ ഫേസ്ബുക്ക് ചാനൽ, ഇങ്ങനത്തെ അതിൻ്റെ മെയിനായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. ഇങ്ങനെയുള്ളതൊക്കെ നിങ്ങളൊന്ന് പൂട്ട്, ദൈവത്തെ വിചാരിച്ച്. ഈ പേഴ്സണലായിട്ട് വീഡിയോ കോൾ വിളിക്കുക, പേഴ്സണലായിട്ട് ചാറ്റ് ചെയ്യുക, പേഴ്സണലായിട്ട് അക്കൗണ്ട് എടുത്തിട്ട് തുണി തുണി ഉരിഞ്ഞ് കാണിക്കുക, പണം ഇട്ട് കൊടുത്താൽ, അങ്ങനെയുള്ള സംവിധാനമൊക്കെ നിങ്ങൾ എന്തിനാണ് ഇത് പുറം ലോകത്ത് കൊണ്ടുവന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളിത് ഇങ്ങനെയുള്ളതൊക്കെ പുറം ലോകത്ത് കൊണ്ടുവന്നത് കൊണ്ടാണ് എവളുമാർ കുറേ കൂടെ അഴിഞ്ഞാടുന്നത്. എന്നാൽ അതിനകത്ത് മാത്രം പോയി കാണിക്കൂ? ഇല്ല. പൈസ അടച്ച് മാത്രം കാണുന്നതല്ല, പൈസ അടച്ച് കാണാൻ എല്ലാം ഉരിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും. എന്നാൽ പൈസ അടയ്ക്കാതെ കണ്ട് എവളുമാർ അക്കൗണ്ടിൽ എവളുമാർ വാ കൊണ്ട് പച്ചയ്ക്ക് പറയുകയാണ്, ഒരു നാണവും മാനവും കൂസലും ഇല്ലാതെ. രാത്രി ഇടുന്ന തുണി വരെ എടുത്ത് കാണിക്കുകയാണ്. ഇത് ഇടുന്നത് മാത്രമല്ല, ഇട്ടിട്ട് രാത്രിയാകുമ്പോൾ എല്ലാം ഊരുമെന്നാണ് പറയുന്നത്. ഇവിടെ ഉള്ളത് ഊരും, അവിടെ ഉള്ളത് ഊരും, എല്ലാം ഊരും. എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടം എന്താണോ നിങ്ങൾ കമൻറ്റ് ഇടൂ, അതുപോലെ ഞാൻ കാണിക്കുമെന്നാണ് ഒരു ഒരു കാളി വന്നിരുന്ന് പറയണത്. ഒരു കാളി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുമാരെയൊക്കെ പേര് പറ ഇപ്പം ഞാനിപ്പം പറഞ്ഞില്ലെങ്കിലും പറഞ്ഞാലും ഇവളുമാർ വൈറലായി കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞിട്ട് പുതിയതായിട്ട് വൈറലാവാനൊന്നും ഇല്ല. അവളുകളൊക്കെ വൈറലായി. കാരണം ഇങ്ങനെയുള്ള വീഡിയോകൾ ഇട്ടാൽ അവളുമാരൊക്കെ നല്ല വൈറലായി പോയി. എന്നെപ്പോലെ ഞാനൊക്കെ വന്നിരുന്ന് ഇതുപോലെ സംസാരിക്കുന്ന വീഡിയോയിലിട്ടാൽ ഒരിടം എത്താനും പോണില്ല, വൈറലാവാനും പോണില്ല. ഒരു കാലത്തും ഞാനൊന്നും രക്ഷപ്പെടുകയില്ല. കാരണം നമ്മൾ മാന്യമായിട്ട് ജീവിക്കണോ, നമ്മൾ ഒരു കാലത്തും രക്ഷപ്പെടാൻ പോണില്ല. സമയത്ത് ഒരു അല്പ തുണി ഇല്ലാതെയാണ് ഞാൻ വന്നിരുന്ന വീഡിയോ ചെയ്ത് നോക്കട്ടെ, എൻ്റെ വീഡിയോ ഇപ്പോൾ പറക്കും, ഏറിൽ ഏറിൽ പറക്കും. തുണിയിട്ട് വീഡിയോ ചെയ്യുന്നവരുടെ വീഡിയോ ഒന്നും ഏറിൽ പറക്കൂല പീ. തുണിയിടാതെ വീഡിയോ ചെയ്യുന്നവരുടെ വീഡിയോ നിമിഷ നേരം കൊണ്ട് ഏറിൽ പറക്കും. വൺ മില്യൺ, ടു മില്യൺ, പത്ത് മില്യൺ, കോടി മില്യനൊക്കെ അങ്ങ് പോകും. ഇതെന്താണിത്? അല്ല, എന്താണെന്നാണ് ചോദിക്കുന്നത്. ഒരു ഫോട്ടോഷൂട്ട് ചെയ്താൽ ഷഡ്ഡിയും പ്രായം ഇട്ടാലേ ഫോട്ടോഷൂട്ട് നടക്കുകയുള്ളൂ. ഇതൊക്കെ ആരാണ് പറഞ്ഞത് ഫോട്ടോഷൂട്ട് ചെയ്യാൻ ഷഡ്ഡിയും പ്രായം മാത്രമേ പറ്റുള്ളൂ? ഇതൊക്കെ എവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നത്? ഏത് കോടതിയിലാണ് അങ്ങനെ നിയമിച്ചിരിക്കുന്നത്? അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാം. നല്ല പാവടയും ധാവണിയൊക്കെ കൊടുത്ത് എത്രയോ പേര് ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ട്. അവരെയൊന്നും വൈറലാവുന്നില്ലേ? തുണി ഉരിഞ്ഞ് കാണിച്ചാലേ വൈറലാവുള്ളെന്ന് ആരാണ് പറഞ്ഞത്? ഇതൊക്കെ തുണി ഉരിഞ്ഞ് കാണിച്ചപ്പോൾ കുറേ പണം കിട്ടി. ഇത് കാണാൻ കുറേ നായിൻ്റെ മോന്മാരുണ്ട് ഇതിനകത്ത്. കുറേ എണ്ണം നല്ല ആൾക്കാരും ഉണ്ട് കേട്ടോ. എന്നാൽ കുറേ എണ്ണം ഉണ്ട് നല്ല ആൾക്കാരെ കൂടെ മോശമാക്കുന്നത്. ഇവൻ്റെ വീടുകളിൽ ഒരു നേരത്തെ ആഹാരം കാണത്തില്ല. എന്നാൽ ജോലി ചെയ്യണ പൈസ മൊത്തം കൊണ്ടുവന്ന് അക്കൗണ്ടിൽ അടച്ച് രാത്രി തുണിയില്ലാത്ത വീഡിയോ കാണാൻ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്.
മനസ്സിലായില്ലേ? ഇങ്ങനെ കുറേ അവളുമാരിറങ്ങിയിട്ടുണ്ട്. അവളുമാർക്ക് മാപ്പിള വേണ്ട, മക്കൾ വേണ്ട, ഇവരൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരുത്തിയാണെങ്കിൽ വന്നിന്ന് ചീത്ത വിളിയാണ്. എനിക്കെൻ്റെ ഭർത്താവുണ്ട്, മക്കളുണ്ട്, നിനക്കെന്തടാ, എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യും. അതിൽ താഴെ വരുന്ന കമൻറ്റ് എന്താണോ അതുപോലെ അന്ന് രാത്രി അവൾ ചെയ്തിരിക്കും ഇൻസ്റ്റഗ്രാമിൽ. കഷ്ടം. കൊച്ചു കൊച്ചു മക്കളുകളെ നശിപ്പിച്ച് അവരുടെ ജീവിതങ്ങൾ തൊലയ്ക്കണ കുറേ കാളികൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരാൾ വിചാരിച്ചാൽ നന്നാവാൻ പോണില്ല, നന്നാവേ ഇല്ല, അത് വേറൊരു സത്യം. എങ്കിലും കാണുന്ന കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇതിൽ പറയാനായിട്ട് വിമ്പല് കൊണ്ടിങ്ങനെ വന്നതാണ്. മനസ്സിലായില്ലേ? ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഒന്ന് തുറക്കാനേ വയ്യ. ഇവളുമാരുടെ അക്കൗണ്ടുകളിൽ കിടന്ന് കളിക്കുന്ന കളികൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ യൂസ് ചെയ്യുന്നത് തന്നെ. എന്നാലോ ശരിക്കും പറഞ്ഞാൽ അത് തുറക്കാനുള്ള മനസ്സും നമുക്ക് തോന്നുന്നില്ല. ആദ്യം ഇൻസ്റ്റഗ്രാം തുറന്നപ്പോൾ കേട്ട വാർത്തയാണിത്. ഏ പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ പതിനാലും പതിമൂന്നും വയസ്സുള്ള ആൺകുട്ടികൾ പീഡിപ്പിച്ചു. അതും പതിനൊന്ന് വയസ്സുള്ളവ മൊബൈലിൽ പകർത്തിയിരുന്നു. ഇൻസ്റ്റഗ്രാം തുറന്നപ്പോൾ ആദ്യം കേട്ട വാർത്തയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അവരെന്തുകൊണ്ടത് ചെയ്തു? ഓരോന്ന് കാണുമ്പോൾ അവർക്കത് ചെയ്യണമെന്നുള്ളൊരു ടെൻഡൻസി, മനസ്സിലായില്ലേ? അങ്ങനെ അവർ ചെയ്തതാണ്. കട്ടവനെ കിട്ടിയില്ലേ കിട്ടിയവനെ പിടിക്കാന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ആ പഴഞ്ചൊല്ലാണ് അവരവിടെ നിറവേറ്റിയത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കൊച്ചു കുട്ടികളാണ്. കുട്ടികളെ മുന്നിൽ ഇങ്ങനെ പലതും കാണുമ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും? അത് ചെയ്യണമെന്നുള്ളൊരു ആകാംക്ഷ അവർക്ക് തോന്നും. അവരത് ചെയ്ത് നോക്കും. അതിൻ്റെ സീരിയസ്നെസ് അവർക്കറിയില്ല. അതിനാദ്യം ചെയ്യേണ്ടതിന് ഇങ്ങനെ കുറെ കാളികളെ ഒഴിവാക്കുക, ഇങ്ങനെയുള്ള കുറെ അക്കൗണ്ടുകൾ പൂട്ടിക്കുക. ഏ യൂട്യൂബിലൊക്കെ വീഡിയോകൾ ഇടുമ്പോൾ ടിക്ടോക്കിലെ വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുക, എന്ത് കോപ്പി റൈറ്റ് വരുമെന്ന്. എന്താണിത്? തുണി ഉരിഞ്ഞ് കാണിക്കണ വീഡിയോകൾക്കൊന്നും കോപ്പി റൈറ്റ് ഇല്ല. ഞാൻ നോക്കിയിട്ട് കോപ്പി റൈറ്റ് ഒന്നുമില്ല, അതിനൊന്നും കോപ്പി റൈറ്റ് ഇല്ല, സ്ട്രൈക്കും വരൂല. കഷ്ടമാണിത്. ദൈവത്തെ വിചാരിച്ച് നിങ്ങൾ യൂട്യൂബുകാരോട് ഞാൻ പറയാണ്, കഷ്ടമാണ്. ഈ തുണി ഉരിഞ്ഞ് കാണിക്കുന്ന അക്കൗണ്ടുകൾ ഇറക്കിയിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നിങ്ങൾക്കൊന്ന് ക്യാൻസൽ ചെയ്യാമോ? ഇങ്ങനെ ഉള്ളവളുമാരെ ഒന്ന് പൂട്ടിക്കാമോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ കുടുംബങ്ങളാണ് നശിച്ചു പോകുന്നത്. കൊച്ചു മക്കളുകൾ അവർ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി വളർത്തിയിട്ട് എത്രയോ കുടുംബങ്ങളാണ് നശിച്ചു പോകുന്നത്. ഒന്ന് ദയവായി നിങ്ങളൊന്ന് മനസ്സ് വയ്ക്കൂ, നിങ്ങളുടെ ഉറ്റവരും ഉടയവരുമാണെന്നൊന്ന് ചിന്തിക്കൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ കുറേ കാളികളെ കൊണ്ട് വളരെ കഷ്ടമാണ്, പറയാതിരിക്കാൻ വയ്യ. സഖിയിട്ടിട്ടാണ് ഇത് പറയുന്നത്, വളരെ കഷ്ടം.